കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ പ്രതി റിയാസ് അബൂബക്കർ കുറ്റക്കാരൻ. കൊച്ചി N I A കോടതിയുടേതാണ് കണ്ടെത്തൽ. പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു. ശിക്ഷയിന്മേലുള്ള വാദം നാളെ നടക്കും. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, തെളിവുകളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ടാണ് കോടതിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ശിക്ഷാവിധിയിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് കണ്ടെത്തിയ കുറ്റങ്ങൾ, വിവരങ്ങൾ?
sujaya, ഈ കേസിൽ ഏക പ്രതിയാണ് റിയാസ് അബൂബക്കർ. ഇയാൾ പാലക്കാട് സ്വദേശിയാണ്. പ്രതിയെ എല്ലാ പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുന്നു എന്നാണ് കോടതിയുടെ വിധി. കൊച്ചി N I A കോടതിയാണ് ശിക്ഷ വിധി ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ശിക്ഷയിന്മേലുള്ള വിധി നാളെ ഉണ്ടാകും. ശിക്ഷയിന്മേലുള്ള വാദം നാളെ നടക്കും. അതിനുശേഷമായിരിക്കും ശിക്ഷ വിധി പ്രഖ്യാപനം ഉണ്ടാവുക. ഇപ്പോൾ പ്രതിയെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ ഒരുങ്ങുകയാണ്. ഇയാൾ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലാണ് ഇയാളെ N I A പിടികൂടുന്നത്. ഇയാൾ കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് ആക്രമണ പരമ്പരക്ക് പദ്ധതി ഇട്ടു എന്നാണ് N I A പറയുന്നത്. I S പ്രവർത്തകനാണ് ഇയാൾ. ഗൂഢാലോചന നടത്തിയത് കൊച്ചിയിൽ വെച്ചാണ്. കൊച്ചിയിലെ ലുലു മാളിന് സമീപത്ത് വെച്ചും മറൈൻ ഡ്രൈവിൽ വെച്ചും ഇയാളടക്കമുള്ളവർ ഗൂഢാലോചന നടത്തിയെന്നാണ് N I എയുടെ കണ്ടെത്തൽ. ആക്രമണത്തിന് പദ്ധതിയിട്ടത് കാസർഗോഡ് സ്വദേശി അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്നൊരാളുടെ നിർദ്ദേശപ്രകാരമാണ്. ഇയാൾ നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയി ഐ എസിൽ ചേർന്നുവെന്ന് N I A പറയുന്നുണ്ടായിരുന്നു. റിയാസ് അബൂബക്കറിനെ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ N I A arrest ചെയ്യുകയായിരുന്നു. കൊല്ലം സ്വദേശിയായ മുഹമ്മദ് ഫൈസലും കാസർഗോഡ് സ്വദേശിയായ അബൂബക്കർ സിദ്ദിഖും ഈ കേസിൽ മാപ്പുസാക്ഷികളാവുകയായിരുന്നു. ആദ്യം ഇവരെയും N I A പിടികൂടിയിരുന്നു. ഡിജിറ്റൽ രേഖകൾ, സി ഡി ആർ, അതുപോലെ തന്നെ ടവർ ലൊക്കേഷൻ, സോഷ്യൽ മീഡിയ വിവരങ്ങൾ എന്നിവയടക്കമാണ് ഇതിൽ തെളിവുകളായി N I A കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ ചില വോയിസ് ക്ലിപ്പുകളും ഈ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിച്ചിരുന്നു. ഈ അബ്ദുൾ റാഷിദ് അബ്ദുള്ള ഈ ആക്രമണത്തിന് നിർദ്ദേശം നൽകുന്ന ചില ശബ്ദരേഖകളാണ് ഈ പ്രതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ചത്. I S I എസിന്റെ ചില ചിത്രങ്ങളും വീഡിയോകളും ഡോക്യുമെന്ററികളും അടക്കം ഇയാളുടെ ഫോണിൽ നിന്ന് N I A കണ്ടെത്തിയിരുന്നു. പുതുവത്സര ദിനത്തിൽ ചാവേർ ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. പ്രത്യേകിച്ച് കൊച്ചിയിലെ ടൂറിസ്റ്റുകളടക്കം വരുന്ന കൊച്ചിയിലെ ചില പ്രദേശങ്ങളടക്കം ഇത്തരത്തിൽ ചാവേർ ആക്രമണം നടത്തുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. കാസർഗോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും ഐ എസിൽ എത്തിയവരും ഇതിൽ ഇതിന് കൂട്ടുനിന്നു. സ്ഫോടക വസ്തുക്കളടക്കം ശേഖരിച്ചുകൊണ്ട് സ്വയം ചാവേറാകാനുള്ള ചില ശ്രമത്തിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇയാളുടെ നിർദ്ദേശപ്രകാരം മറ്റു ചിലരോട് ചാവേറാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പോലും പലരും പിന്മാറി. ഒടുവിൽ ഇയാൾ തന്നെ ചാവേറായി ആക്രമണം നടത്തുക എന്നതായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. യു എ പിയുടെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം പത്ത് വർഷം വരെ തടവ് ഈ ശിക്ഷയായി ഇയാൾക്ക് ലഭിച്ചേക്കാം. അതോടൊപ്പം തന്നെ I P C one twenty ബിയും ഇയാൾക്കെതിരെ ചുമത്തി ചുമത്തിയിട്ടുണ്ട്.
ശ്രീലങ്കൻ സ്ഫോടക പരമ്പര ആസൂത്രണം നടത്തിയതുമായി ബന്ധപ്പെട്ട് അവരുമായി ചേർന്ന് കേരളത്തിലും ചില പദ്ധതികൾ പദ്ധതികൾ ഇട്ടു എന്നാണ് N I എയുടെ കണ്ടെത്തൽ. യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ശ്രമിച്ചു എന്നും N I A പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ മൂന്ന് പേരെയായിരുന്നു നേരത്തെ പിടികൂടിയത്. ഇതിൽ മറ്റ് രണ്ടുപേരും പിന്നീട് മാപ്പുസാക്ഷികളാവുകയായിരുന്നു. കേസിൽ ഒരു പ്രതി മാത്രമാണ്, അതാണ് പാലക്കാട് സ്വദേശിയായ റിയാസ് അബൂബക്കർ. റിയാസ് അബൂബക്കറിന് വേണ്ടി ബി എ ആളൂരാണ് കോടതിയിൽ ഹാജരായത്. എന്തായാലും N I എയുടെ എല്ലാ വാദങ്ങളും കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കൊച്ചിയിലെ N I A കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇനി നാളെ ഈ ശിക്ഷാവിധിന്മേലുള്ള വാദമായിരിക്കും നടക്കുക. അതിനുശേഷം കോടതി ശിക്ഷാവിധി പ്രഖ്യാപിക്കും.
ഈ ആക്രമണ പദ്ധതിക്ക് നിർദ്ദേശം നൽകിയത് കാസർഗോഡ് സ്വദേശിയാണ് അബ്ദുൾ റാഷിദ്. അബ്ദുൾ റാഷിദ് അഫ്ഗാനിസ്ഥാനിൽ പോയി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതടക്കമുള്ള കാര്യങ്ങൾ അതെല്ലാം പരിഗണനയ്ക്ക് വന്നിരിക്കുകയല്ലേ? ഇതിന്റെ ഒരു കേസിന്റെ ഒരു നാൾ വഴി പരിശോധിക്കുകയാണെങ്കിൽ കൊച്ചിയിൽ നടന്ന ഗൂഢാലോചന, ലുലുമാളിന് സമീപം നടന്ന ഗൂഢാലോചന, ഇതടക്കമുള്ള കാര്യം. പ്രതിയെ പുറത്തേക്ക് ഇറക്കുന്നു. പ്രതി പാലക്കാട് സ്വദേശി റിയാസ് അബൂബക്കറിനെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് അംഗമായ റിയാസ് അബൂബക്കറിനെ ഇപ്പോൾ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ആക്രമണ പദ്ധതിക്ക് നിർദ്ദേശം നൽകിയ അബ്ദുൾ റാഷിദ് അബ്ദുള്ള, അതുപോലെ തന്നെ ഈ റിയാസ് മാത്രമാണ് ഇതിൽ ഏക പ്രതി. കൊച്ചി N I A കോടതിയുടെ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശിക്ഷ എന്താണ് എന്നത് നാളെ അറിയാം. പ്രതി ഇപ്പോൾ കുറ്റക്കാരനാണ് എന്ന് കൊച്ചി N I A കോടതി കണ്ടെത്തിയിരിക്കുന്നു. ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട എന്ന കേസിൽ പ്രതിക്കെതിരായ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. പ്രതി റിയാസ് അബൂബക്കർ കുറ്റക്കാരനെന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. പ്രതിയുടെ ദൃശ്യങ്ങൾ വന്നപ്പോൾ അതിലേക്ക് പോയതാണ്. അർജുൻ, തുടരാം.
ആ അതെ സുജ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാസർഗോഡ് സ്വദേശിയായ അബ്ദുൾ റാഷിദ് അബ്ദുള്ളയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇയാൾ നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതാണ്. അവിടെ ഐ എസിൽ ചേർന്നതാണ്. അവിടെ നിന്ന് ഇയാൾ കേരളത്തിൽ കാസർഗോഡ്, കണ്ണൂർ അടക്കമുള്ള ജില്ലകളിൽ നിന്ന് നിരവധി പേരെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തു. ഇങ്ങനെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ചോളം യുവാക്കളെ കാണാതായി ഇവർ ഐ എസിലേക്ക് പോയി എന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് N I A ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് പിന്നീട് റിയാസ് അബൂബക്കറിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും ഇയാൾ ചാവേർ ആക്രമണം പദ്ധതിയിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും N I എക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അബ്ദുൾ റാഷിദ് അബ്ദുള്ള അഫ്ഗാനിസ്ഥാനിൽ ഇരുന്നു കൊണ്ട്, വിദേശത്തിരുന്നു കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു. കൃത്യമായി ഇയാൾക്ക് ആക്രമണം നടത്താനുമുള്ള മറ്റ് നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില ശബ്ദരേഖകളടക്കം അന്ന് തന്നെ N I A കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ഫോൺ രേഖകളായിരുന്നു പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ തന്നെ ശാസ്ത്രീയ തെളിവുകളായിരുന്നു. പ്രത്യേകിച്ച് ഫോൺ രേഖകൾ, സി ഡി ആർ തെളിവുകൾ, അതുപോലെ തന്നെ മൊബൈൽ ടവർ ലൊക്കേഷൻ അടക്കമുള്ളവ ശേഖരിച്ചുകൊണ്ടാണ് N I A ഈ കേസ് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും കൊച്ചിയിലെ N I A കോടതി റിയാസ് അബൂബക്കർ എന്ന ഈ കേസിലെ ഏക പ്രതി കുറ്റക്കാരനാണ് എന്ന് വിധിച്ചിരിക്കുന്നു. ഇനി അയാൾക്ക് എന്ത് ശിക്ഷയായിരിക്കും ലഭിക്കുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും നാളെ ഈ കേസിൽ ശിക്ഷാ വിധിയിന്മേലുള്ള വാദമായിരിക്കും നടക്കുക. അതിനുശേഷമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാകുക. ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം കൊച്ചിയിലെ N I A കോടതി ഇയാൾക്കുള്ള ശിക്ഷ വിധിക്കും. നിലവിൽ യു എ പി എ മുപ്പത്തിയെട്ട് എട്ട്, മുപ്പത്തി ഒൻപത് വകുപ്പുകളും I P C one twenty ബിയുമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ മുഴുവൻ കുറ്റങ്ങളും ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. സുജയ.
അർജുൻ മട്ടന്നൂർ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ശിക്ഷാവിധിയും ഏറെ നിർണായകമാണ്. ശ്രീലങ്കയിൽ സ്ഫോടന പരമ്പരയൊക്കെ നടത്തിയ മാതൃകയിലാണ് കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടത്. അതോടൊപ്പം തന്നെ കൂടുതൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സാമൂഹിക മാധ്യമങ്ങൾ വഴി ശ്രമിച്ചതടക്കമുള്ള കാര്യങ്ങൾ ഈ കേസിന്റെ അന്വേഷണ വഴിയിൽ ബോധ്യപ്പെട്ടവയാണ്. അതിലിപ്പോൾ പ്രതി റിയാസ് കുറ്റക്കാരനാണ് എന്ന കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മാപ്പുസാക്ഷികളായവർ നൽകിയ നിർണായക വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ കേസിന്റെ കേസ് തെളിയുന്നതിലേക്ക് അത് നയിച്ചത് എങ്ങനെയൊക്കെയാണ് അർജുൻ മട്ടന്നൂർ?
sujaya, കൊല്ലം സ്വദേശിയായ മുഹമ്മദ് ഫൈസലും കാസർഗോഡ് സ്വദേശിയായ അബൂബക്കർ സിദ്ദിഖുമാണ് ഇയാൾക്കൊപ്പം ഈ പിടിയിലാകുന്നത്. ഇവർ ഗൂഢാലോചന നടത്തിയത് കൊച്ചിയിൽ വെച്ചാണ്. കൊച്ചിയിലെ ലുലു മാളിന് സമീപത്ത് വെച്ചും അതോടൊപ്പം മറൈൻ ഡ്രൈവിൽ വെച്ചും ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. ഈ യുവാക്കളൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ചാവേർ ആക്രമണം പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി കൂടുതൽ യുവാക്കളെ ഇവർ റിക്രൂട്ട് ചെയ്യാനും ഇതിലേക്ക് അതിലേക്ക് നിർദ്ദേശങ്ങൾ നൽകാനും ഇവർ ശ്രമിച്ചു. പക്ഷേ മറ്റ് പലരും ഇതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അപ്പോഴും ഇത് ഇതുമായി ബന്ധപ്പെട്ട ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ ഒരു ഭാഗത്ത് ശേഖരിക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ളവർ പിന്മാറിയതോ പിന്മാറിയതിന് ശേഷമാണ് റിയാസ് അബൂബക്കർ തന്നെ ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. ചാവേറായി സ്വയം പോകാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സ്ഫോടക വസ്തുക്കളടക്കം ശേഖരിച്ചിരുന്നു. ഈ ഗൂഢാലോചനയിലും മറ്റും മറ്റുള്ളവരും പങ്കാളികളായിരുന്നു. പിന്നീടാണ് അവരെ N I A മാപ്പുസാക്ഷികളാക്കി കോടതിയിൽ അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ ഈ കേസുകൾ ഈ കേസിൽ പിന്നീട് ഒരു പ്രതി മാത്രം ബാക്കിയാവുകയായിരുന്നു. അതാണ് റിയാസ് അബൂബക്കർ. ഇപ്പോഴും ഇതിൽ അബ്ദുൾ റാഷിദ് അബ്ദുള്ള ഇപ്പോഴും അഫ്ഗാനിൽ തന്നെ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇയാളുടെ നിർദ്ദേശങ്ങളടക്കം ഈ റിയാസ് അബൂബക്കറിന്റെ ഫോണിൽ നിന്ന് N I A നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് N I A കോടതി കൂടി കണ്ടെത്തിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. ശിക്ഷ